Hello everybody and subscribe to the channel.
Hi everybody, welcome to my YouTube channel. So ഇന്ന് ഞാൻ ഇവൻ്റെ അടുത്ത് കുറച്ച് ക്വസ്റ്റ്യൻ, നമ്മളിങ്ങനെ പല വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, ഇൻസ്റ്റഗ്രാമിലൊക്കെ പല വീഡിയോസുണ്ട് നമ്മൾ കുട്ടികളോട് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്ന ചില വീഡിയോസ് ഉണ്ട്. അപ്പോൾ അവരുടെ ഉത്തരം കേൾക്കാൻ നല്ല രസമാണ്. ചിലപ്പോൾ മണ്ടത്തരമൊക്കെ പറഞ്ഞാലേ അതാരും മൈൻഡ് ചെയ്യണ്ട. Okay, so Pachu, first question എണീറ്റിരുന്നേ. Okay, first question, പാച്ചുന് ഇപ്പം സ്കൂളിൽ, ഓക്കെ, സ്കൂളിൽ ഏതെങ്കിലും ഒരു കുട്ടി നിന്നെ അടിച്ചു അല്ലെങ്കിൽ നിന്നെ പിടിച്ച് തള്ളി, നീ എന്ത് ചെയ്യും?
ഒരു പ്രാവശ്യം ചെയ്താൽ ഓക്കെയാ, രണ്ട് പ്രാവശ്യം ചെയ്താൽ ടീച്ചറിൻ്റെ അടുത്ത്, മൂന്ന് പ്രാവശ്യം ചെയ്താൽ തിരിച്ച്.
തിരിച്ചു കൊടുക്കും.
ആ,
Okay, second question. Okay, if somebody calls you a word that you don't like or a bad word, what will you do?
Tell the teacher.
You will tell the teacher?
Yeah.
തിരിച്ചു വിളിക്കോ?
No, I don't say bad words.
എന്താ? You don't say bad words. Yes, you don't. Okay, അടുത്ത ക്വസ്റ്റ്യൻ. ഇപ്പം നിനക്കറിയാലോ നിൻ്റെ അച്ഛൻ ചർച്ചയിലൊക്കെ വരുന്ന ആളാണ്.
ആ,
അപ്പം നിൻ്റെ അച്ഛൻ പറയുന്ന പല കാര്യങ്ങളും ചിലപ്പം എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടണം എന്നില്ല. അപ്പോൾ ആരെങ്കിലും നിൻ്റെ അടുത്ത് വന്നിട്ട് സ്കൂളിൽ നിന്നോട് പറയുകയാണ്, എന്താ നിൻ്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ, അച്ഛൻ്റെ അടുത്ത് പറഞ്ഞൂടെ, ഈ അഭിപ്രായമൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞാൽ നീ എന്ത് ചെയ്യും? നീ എന്ത് പറയും?
ഞാൻ ആദ്യം പറയും, അങ്ങനെ പറയല്ലേ, വീണ്ടും പറഞ്ഞാൽ ടീച്ചറിൻ്റെ അടുത്ത് പറയും, പിന്നെ പോവും. പക്ഷേ വീണ്ടും പറഞ്ഞാൽ ടീച്ചറിൻ്റെ അടുത്ത് പറയും. പക്ഷെ അത് കഴിഞ്ഞും പറഞ്ഞാൽ ഞാൻ ഇച്ചിരി ഇൻസൾട്ട് കൊടുക്കും.
അച്ഛൻ്റെ അഭിപ്രായം ശരിയല്ല എന്ന് പറഞ്ഞാൽ എന്തിനാ ടീച്ചറിനോട് കംപ്ലൈൻറ്റ് ചെയ്യുന്നത്?
ഓക്കെ, ഇൻസൾട്ട് മാത്രം കൊടുക്കും.
അതും കൊടുക്കണ്ട, വന്ന അച്ഛനോട് കാര്യം പറഞ്ഞാൽ പോരെ. അല്ല, നിന്റെ അച്ഛനെ കുറിച്ച് എല്ലാവരും നല്ലത് മാത്രം പറയണോ?
പക്ഷേ പിന്നെ
ആണോ?
നോ.
ശരി, ഓക്കെ, ഗോ ഗോ. സത്യം പറഞ്ഞാൽ ഈ ഇപ്പം ഞാൻ അവനോട് ചോദിച്ച ചോദ്യങ്ങളുണ്ടല്ലോ, I promise, ഒറ്റ ചോദ്യം പോലും ഞാൻ ഈ ക്യാമറ ഓൺ ചെയ്യുന്നതിന് മുമ്പ് അവനോട് പറഞ്ഞു കൊടുത്തതല്ല. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ വീട്ടിൽ അങ്ങനെ അവനെ പിടിച്ചിരുത്തി ഇങ്ങനെ വിളിച്ച് മോനെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുത്തു. കാരണം ഞങ്ങളാണെങ്കിൽ പറഞ്ഞു കൊടുക്കില്ലല്ലോ, മൂന്നാമത്തെ തവണ തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു കൊടുക്കില്ലല്ലോ. പക്ഷെ അവന് അത്രമാത്രം ക്ലാരിറ്റി ഉണ്ട്. ആദ്യത്തെ തവണയാണെങ്കിൽ ഓക്കെ ക്ഷമിക്കും, രണ്ടാമത്തെ തവണ തന്നെ ടീച്ചറിനോട് പറയും, മൂന്നാമത്തെ തവണയാണെങ്കിൽ ഞാൻ തിരിച്ചു കൊടുക്കും എന്ന്. ഇത് ഏതെങ്കിലും അച്ഛനമ്മ പറഞ്ഞു കൊടുക്കണ കാര്യമാണോ? അല്ല, ഇത് അവനായിട്ട് തോന്നിയതാണ്. കുട്ടികളെ നമ്മൾ പലപ്പോഴും നമ്മൾ വിചാരിക്കും അവർക്ക് അഭിപ്രായം തൽക്കാലം വേണ്ട, നമ്മുടെ അഭിപ്രായം മതി അവരുടെ അഭിപ്രായം എന്ന് വിചാരിക്കും. അതിൽ തെറ്റൊന്നുമില്ല കേട്ടോ. പക്ഷെ കുട്ടികൾക്ക് അവരവരുടേതായൊരു ഫ്രീഡം, ചിന്തിക്കാനുള്ള ഫ്രീഡം, കാര്യങ്ങൾ ചെയ്യാനുള്ള ഫ്രീഡം കൊടുക്കണ്ട. പക്ഷെ അവരുടെ രീതിയിൽ ചിന്തിക്കാനുള്ളൊരു ഫ്രീഡം കൊടുക്കണോ വേണ്ടേ എന്നുള്ളതൊരു വലിയ ഡിബേറ്റാണ്. അതിൽ ആ ഫ്രീഡം കൊടുക്കുക തന്നെ വേണമെന്ന് വിശ്വസിക്കുന്ന ഒരു അമ്മയാണ് ഞാൻ. അവർക്ക് മിനിമം ആയിട്ടുള്ള സപ്പോർട്ട് കൊടുത്ത് അവരെ കൂടി സ്വന്തമായിട്ട് ആലോചിച്ച് ഓരോ സിറ്റുവേഷൻസിൽ എന്ത് ചെയ്യാമെന്നുള്ളത് അവരെന്നെ ആലോചിച്ചെടുത്ത് ചെയ്യേണ്ടതും പറയേണ്ടതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ളത്.
ഇതിൽ പലർക്കും എൻ്റെ അടുത്ത് വിയോജിക്കാം, പലരും പറയും ഇതെന്താ മോഡേൺ പേരൻറ്റിങ് ആണെന്നൊക്കെ പറയും. പക്ഷേ ഞാൻ വളരെ ഡിസിഷൻ മേക്കിങ്ങിന് മോശപ്പെട്ട ഒരാളാണ്. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള ആരെങ്കിലും എപ്പോഴും പറഞ്ഞു തരണം, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം അങ്ങനെ എൻ്റെ കുട്ടികൾ വളരാൻ പാടില്ല എന്നെനിക്കൊരു ആഗ്രഹമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുവാണെങ്കിൽ എന്ത് തീരുമാനമെടുക്കണം എന്ന് എനിക്കറിയില്ല. ആരെങ്കിലും പറഞ്ഞു തന്നാൽ ഞാൻ അതുപോലെ ചെയ്യും, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അപ്പം എനിക്ക് എൻ്റെ മക്കൾ അവർ സ്വന്തമായിട്ട് തീരുമാനം എടുത്ത് പഠിക്കണം എന്നൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ വളർത്തുന്നു. നിങ്ങൾക്കത് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചെയ്യാം.